മൂഡുകൾ മാറി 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 വരുമ്പോൾ മൂഡ് സ്വിച്ചുകൾ പ്രാക്ടീസ് ചെയ്യണം. ആ മൂഡിൽ നിന്ന് പെട്ടെന്ന് നമ്മളെ സ്വിച്ച് ചെയ്ത് മാറ്റുന്ന പ്രാക്ടീസ്. കാരണം ഒരു സാഡ് മൂഡ് അല്ലെങ്കിൽ ആ ഒരു സാഡ് മൂഡ് നിങ്ങൾ അതിനെ ഹാൻഡിൽ ചെയ്യുവാൻ പെട്ടെന്ന് മെന്റൽ ഷിഫ്റ്റ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഡൈവേർഷൻസ് കൊടുക്കാൻ ശ്രമിക്കാതെ, എൻഹാൻസ് ചെയ്യാൻ ശ്രമിക്കാതെ, മൂഡ് എൻഹാൻസ് ചെയ്യാൻ ശ്രമിക്കാതെ, ഒരു തരി എക്സർസൈസ് ഒന്നും ചെയ്യാതെ, നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ, നല്ല ന്യൂട്രീഷൻസ് കഴിക്കാൻ ശ്രമിക്കാതെ, നല്ല മൂഡ് ഉണ്ടാക്കുന്ന എന്തിലേക്കെങ്കിലുമൊക്കെ ഒന്ന് മെന്റൽ ഷിഫ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കാതെ നിങ്ങൾ ആ മൂഡിനെ വെച്ചോണ്ടിരുന്നാൽ, സാഡ് മൂഡിനെ കാലങ്ങൾ കൊണ്ട് ഈ സാഡ് മൂഡ് അക്യുമുലേറ്റഡ് ആയിട്ട് അത് ഡിപ്രഷനിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും. അതൊരു മൂഡിന്റെ പ്രശ്നമായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ഡീൽ ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ അതൊരു ഡിപ്രഷനായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അത് സ്വയം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തുറന്ന് സംസാരിക്കുവാനും ഇമോഷൻസിനെ മനസ്സിലാക്കുവാനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അവനവനെ തന്നെ ഒബ്സർവ് ചെയ്യുന്ന ശീലമുണ്ടായിരിക്കണം. തൻ്റെ മൂഡുകളെ, തൻ്റെ ഇമോഷൻസിനെ എന്നും തന്നോടൊപ്പം കുറച്ച് സമയം സൈലൻ്റായിരുന്ന് എന്തൊക്കെയാ എൻ്റെ മനസ്സിനകത്ത് നടക്കുന്നേ, എന്താ എൻ്റെ അവസ്ഥ എന്നൊക്കെ ഒരു സെൽഫ് റിഫ്ലക്ഷൻ ചെയ്യുവാനുള്ള ടൈം കണ്ടെത്തണം. സൈലൻസ് പ്രാക്ടീസുകൾ ഉണ്ടായിരിക്കണം. അത്യാവശ്യം അത്യാവശ്യം വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറോ മറ്റോ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു സൈലന്റ് മൊമെന്റ് പ്രഖ്യാപിക്കണം. കുറച്ച് സമയം കണ്ടിന്യൂ ആയിട്ട് സൈലന്റ് ആയിരിക്കുക. ആ സൈലന്റ് ആയിരിക്കുന്ന സമയത്ത് അവനവനെ കുറിച്ച് ചിന്തിക്കുക, അവനവനെ വിലയിരുത്തുക, ചോദ്യം ചെയ്യുക, അവനവനെ കുറിച്ച് പഠിക്കുക. Be with yourself, an appointment with self എന്നൊക്കെ പറയാം. ഇത് പ്രാക്ടീസ് ചെയ്യുക. മറ്റൊന്ന്, അറിവുകൾ നല്ല ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. അറിവുകൾ ഓരോ വിഷയത്തിലും നമ്മൾക്ക് പ്രോപ്പറായ നോളജ് ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് മാനസിക സംഘർഷം കുറവായിരിക്കും. നിങ്ങൾക്ക് ഒരു റോബോട്ടിനെ വാങ്ങി തന്നു എന്നിരിക്കട്ടെ, അത് ഉപയോഗിക്കാൻ അറിയാത്ത ഒരാളാണ് നിങ്ങളെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് സംഘർഷം ഉണ്ടാവില്ലേ? നാട്ടുകാർ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, അതിൻ്റെ എവിടെയൊക്കെ പിടിച്ച് ഞെക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ തന്നെ കൊന്നു കളയുന്നൊക്കെ സിനിമയിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളതുകൊണ്ടേ. അപ്പോൾ അറിവില്ല ഒന്ന്, തെറ്റായ അറിവുണ്ട്, എവിടെയെങ്കിലും പിടിച്ച് ഞെക്കിയാൽ നമ്മളെ കൊല്ലും എന്നൊക്കെയുള്ള തെറ്റായ അറിവ്. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ടെൻഷനായില്ലേ? അപ്പോൾ റോബോട്ട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന സാധനമാണ്, പക്ഷെ അത് കൈ കിട്ടിയ മുതലേ നമുക്ക് ടെൻഷനായേക്കാം. അറിവില്ലായ്മ നമുക്ക് പല മാനസിക പ്രശ്നങ്ങളിലേക്കും കൊണ്ടുവന്നെത്തിക്കും. അറിവ് മനസ്സിന്റെ ന്യൂട്രീഷ്യൻസ് ആണ്.
അതുകൊണ്ട് അറിവുകൾ എപ്പോഴും ജെന്യൂനായിട്ട് അപ്ഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് എയ്ഡ് ടൂൾ കിറ്റ്. ഒന്ന്, മനസ്സിൻ്റെ breath is a primary tool kit. ശ്വാസോച്ഛ്വാസം, നല്ല പോലെ ശ്വാസം. ഒന്ന്, നിങ്ങൾ ഓടിയിട്ടോ നടന്നിട്ടോ വ്യായാമം ചെയ്തിട്ടോ കിതയ്ക്കുന്ന ശീലം എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം. കിതയ്ക്കാത്ത ശരീരത്തിൽ കിതയ്ക്കുന്ന മനസ്സുണ്ടോ? ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ ശരീരം കിതയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് കിതയ്ക്കും. വ്യായാമത്തിലൂടെ ഉണ്ടാകുന്ന എയറോബിക് സ്റ്റേജ് എല്ലാ ദിവസവും ബോഡിക്ക് കൊടുക്കുക എന്നുള്ളത് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. അത് അപ്ഡേറ്റ് ചെയ്ത് വെക്കണം ഈ നമ്മുടെ first aid kit. Breath, exercise, water hydration, nutrition food, open talks, silence time അല്ലെങ്കിൽ മീ ടൈം എന്ന് പറയും, എന്നോടൊപ്പം ഞാൻ സ്പെൻഡ് ചെയ്യുന്ന time, fun moments, knowledge updation. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.